പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്നത്തെ എൻ്റെ യാത്രയിൽ കണ്ട എന്നിലേറെ കൗതുകമുണർത്തിയ ഒരു സസ്യത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത്. എന്നാണെങ്കിലും കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ആ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും കടന്നു ചെല്ലാം. അപ്പോൾ പോകാം അറിവുകളും കാഴ്ചകളും തേടി. കിളിപ്പൂവ്, തത്തപ്പൂവ്, ഗരുഡപ്പൂവ് എന്നൊക്കെ വിളിപ്പേരുള്ള ഈ സസ്യം ഇതിനു മുൻപ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെ ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്നും കൂടി ഉൾപ്പെടുത്തുക. ബ്രസീലിയൻ സ്വദേശിയായ ഈ സസ്യം നമ്മുടെ നാട്ടിലും വളരെ അപൂർവമായി കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അരിസ്റ്റോലോച്ചിയ റിങ്കൻസ് എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ pipe vine, gaping dutchman pipe എന്നും വിളിക്കുന്നു. മനോഹരവും വളരെ അപൂർവവുമായ ഈ സസ്യം അലങ്കാര സസ്യമായി വളർത്തി വരുന്നുണ്ട്. എന്നാൽ ഈ പൂവ് ഏറെ കൗതുകമാകുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒന്ന് കാതോർത്താൽ ഈ പൂവിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. പുഷ്പ ട്യൂബുകൾക്ക് സമീപമുള്ള തുറന്ന വായ കാരണമാണ് ഇങ്ങനെയൊരു മൂളൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. മൂളൽ എന്നുള്ള ലാറ്റിൻ പദത്തിൽ നിന്നാണ് റിങ്കൻസ് എന്ന പേര് വന്നതുപോലും. ബൾബ് പോലുള്ള ശരീരവും നീളമുള്ള വാലുമുള്ളതുകൊണ്ട് തന്നെ ഇതിനെ ഒരു പക്ഷിയെ പോലെ തോന്നിപ്പോകുന്നു. ഇതിൻ്റെ പൂവുകൾക്ക് 15 മുതൽ 25 സെൻറ്റിമീറ്റർ നീളമുണ്ട്. ഇളം പച്ച നിറത്തിലും കടും പർപ്പിൾ നിറത്തിലുമുള്ള അടയാളങ്ങളും ഈ പൂക്കളിൽ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഓവൽ ഷേപ്പിൽ കാണപ്പെടുന്ന ഇതിൻ്റെ സഞ്ചിക്കുൾഭാഗം കമ്പിളി പോലെയാണ്. ഈ സസ്യത്തിൽ 5 മുതൽ 10 സെൻറ്റിമീറ്റർ നീളമുള്ള പച്ചക്കായ്കൾ ഉണ്ടാകുന്നു. വിദേശ രാജ്യങ്ങളിൽ പാമ്പുകടി, ക്യാൻസർ തുടങ്ങിയ നിരവധി രോഗങ്ങൾക്കുള്ള ഔഷധമായി ഇത് ഉപയോഗിക്കുന്നു. ഇത് വള്ളിച്ചെടിയായി പടർന്നു കയറുന്നതാണ്. വള്ളികൾക്ക് വലിപ്പവും ബലവും കുറവാണ്. ഇലകൾ വൃത്താകൃതിയിൽ തിളക്കമുള്ള പച്ച നിറത്തിൽ കാണപ്പെടുന്നു. സസ്യത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങളുടെ അടുത്ത പ്രദേശങ്ങളിൽ ഇത് കണ്ടിട്ടുണ്ടോ? എങ്കിൽ ഇതിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താം. എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കൂ. ഒപ്പം നമ്മുടെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കേണ്ട. അപ്പോൾ ഈ ആഴ്ച ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ദിവസം മറ്റൊരു കാഴ്ചയും കൂടുതൽ വിശേഷവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും Sanusha signing out. Take care and bye.